അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ഈ നൗഷാദിന് ഓർമ്മയുണ്ടോ, ഞങ്ങൾ കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ എന്നിങ്ങനെ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ പറഞ്ഞിരുന്നൊരു കാലം ഓർമ്മയില്ലെങ്കിൽ ഓർക്കണം. നാട്ടുകാർക്കൊക്കെ നല്ല ഓർമ്മ ഉണ്ടാവും കേട്ടോ. രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മറുപടി പറയും, വൈകുന്നേരം പറഞ്ഞതിന് രാവിലെ മറുപടി പറയും, ഞാൻ പ്രസംഗിച്ചതിന് ഞാൻ തന്നെ മറുപടി പറയുന്നു എന്ന് പറയും എന്നൊക്കെ പറയുന്നത് വെറുതെ പറഞ്ഞതല്ല, ഒക്കെ ജനങ്ങൾ അനുഭവിച്ചും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോൾ ഉണ്ട് കുരുവട്ടൂരുകളുടെ സാവിയയിൽ, അവരുടെ കാവ്യത്തിൽ കുഫിയയിൽ കക്കാട് വരുന്നു എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ പോസ്റ്റർ എല്ലാ കുരുവട്ടൂരി പ്രൊഫൈലുകളിലും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയായിരുന്നു. കക്കാട് വരുന്നേ, കക്കാട് വരുന്നേ എന്ന്. വന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ കണ്ടു എല്ലാവരും കൊടുക്കുന്നു കക്കാടിന് മറുപടി, കക്കാടിന് മറുപടി നിരത്തി കൊടുത്തു. കാരണം കക്കാട് വന്നിട്ട് ശരിയായ മഹാന്മാരായ ആളുകളൊക്കെ തസവ്വുഫ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടൊരു സൂചന വെറുതെ കൊടുത്തു. അത് ഇവർക്ക് പറ്റിയില്ല. ഇവർ മനസ്സിലാക്കിയത് സനാതനധർമ്മപ്രകാരമുള്ള ആ ആചാരങ്ങൾ ഇവിടെ നടത്തുകയും കൂട്ടത്തിൽ ഇതിനെ എതിർക്കുന്ന ആലിമീങ്ങളുടെ പച്ചമാംസം കടിച്ചു കീറുകയും വേദികളിൽ നിന്ന് വേദിയിലേക്ക് ചട്ടിയും കുടുക്കയുമായി പോയി അവിടെയൊക്കെയും പച്ചത്തേറി പറഞ്ഞ് അടുത്ത കേന്ദ്രം നോക്കി അങ്ങോട്ട് പോയി ഇങ്ങനെ നടക്കുന്നൊരു നാടകീയപരമായ സംഗതികളും പാവപ്പെട്ട ആളുകളൊക്കെ മുരീദാക്കി അവന്റെ ആ അടിയാധാരം അടക്കം എഴുതി വാങ്ങി നേട്ടം കൊയ്യുകയും ചെയ്യുന്നതാണ് ത്വരീഖത്ത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതൊന്നുമല്ലാന്ന് കക്കാട് പറഞ്ഞതാണ്. കക്കാടിന് എതിരെ ഇവർ തിരിയാണ്ടായ കാരണം നമുക്കൊക്കെ തിരിയുന്നൊരു വിഷയമാണിത്. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെ ഇവരിങ്ങനെ ഇന്നലെ പറഞ്ഞതിനെതിരായിരിക്കും എന്ന് പറയാം. കക്കാടിനെതിരെ കക്കാടിനെ സ്നേഹിച്ച് കൊണ്ടുവരികയും പിറ്റേന്ന് തന്നെ കക്കാടിനെ തോന്നിയാസം വിളിക്കുകയും ചെയ്യും. ഇവന്മാരൊരു ഗതികേടാ ഞാൻ ആലോചിച്ചു കൂടെ. ഇപ്പം ഇന്ന് കണ്ട ഒരു ഫോട്ടോ വെച്ചിട്ട് പറയുന്നു. ആ പറയുന്നത് ഒതുക്കുങ്ങൽ നൗഷോന്ത് എന്ന് പറഞ്ഞ ആളൊന്നുമല്ല, സാക്ഷാൽ കുരുവട്ടൂർ അബ്ദുള്ള ഹക്കീമിന്റെ അളിയനും അടിമയും ഭക്തനുമായ പമ്പേഴ്സ് മൗല എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുസമ്മദ് കീശേരി എന്ന് പറയുന്ന മനുഷ്യനാണ് അവന്റെ ഫേസ്ബുക്കിൽ എഴുതി വിടുന്നത്. ഒരാളൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് കണ്ടിച്ചെങ്കിൽ അയാൾ ആശയം അംഗീകരിക്കലൊന്നും ആകൂല.
ഇന്നത്തെ പ്രൊഫൈലിൽ എഴുതിവിട്ടതാണ് അവൻ. ഇതേ കുരുവട്ടൂരികൾ മിഞ്ഞാന്ന് പറഞ്ഞത് ഒരാളെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ ആശയം അംഗീകരിക്കലായിരിക്കും. ഒരു സിനിമാ നടന്റെ കൂടെ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ പേരക്കുട്ടി നിന്നു, അതുകൊണ്ട് ആ സിനിമാ ലോകത്ത് അംഗീകരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഷെയ്ഖ് പറഞ്ഞ ഊളത്തരത്തിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എന്ന് സമർത്ഥിക്കാനാണ് ഇജാതി തമ്മാടിത്തരമൊക്കെ ചെയ്ത് വിളിച്ചു പറഞ്ഞത്. ചില ആളുകൾക്ക് മറുപടി അങ്ങോട്ട് മുട്ടിയപ്പോൾ പച്ച തോന്നിയാസം പറഞ്ഞ കുരുവട്ടൂരികളുമുണ്ട്. പച്ച തോന്നിയാസം. കുരുവട്ടൂർ ഭാഗത്തുള്ള സുനീറിനെ പോലുള്ള ഷൻഫീറിനെ പോലുള്ള പേരെടുത്ത് പറയാൻ കൊള്ളാത്ത കുറേ സാധനങ്ങളുണ്ട്. മൂത്രം ഫൈസലെന്നോ അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ടൈറ്റാണ്. ഇങ്ങനെ കുറേ മുരീദുകളുണ്ട്. അവരെ കായിഞ്ഞാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഫോട്ടോ അത് ഒരാളെ കാണുമ്പോൾ അയാളെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അയാളോടുള്ള അംഗീകാരമാണ്. അത് എല്ലാം സമർത്ഥിക്കാൻ വേണ്ടി നമ്മൾ എത്രയോ മണിക്കൂർ ചിലവഴിച്ചു. എന്നിട്ടോ ഇപ്പോൾ അവർ പറയുന്നു അതല്ല, ഒരാളൊപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതല്ല. എപ്പോൾ ഇന്നലെ ഇവർ ഒരു ഫോട്ടോ വിട്ടിരുന്നു. ആ ഫോട്ടോത്തിൽ ഇവരുടെ സാവിയത്തിൽ കുഫിയിൽ ഇന്റർനാഷണൽ സൂഫികൾ കടന്നു വരുന്നു, അവർക്കൊരു 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് തേങ്ങാക്കൊല എന്ന് പറഞ്ഞു വിട്ടവരാണ് ഈ ജന്തുക്കൾ. അവർ വന്നു. ഇവർ വിചാരിക്കണേക്കാട്ടും വലിയ ഡോസ്. ഇവരൊക്കെ ഒരു 95 100%, 95% ശരീരത്തിന് വിരുദ്ധമായി പറയുള്ളൂ. ഒരു 5% കൂടി ഒരു 100% ശരീരത്തിന് വിരുദ്ധമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇങ്ങനെ പരസ്യമായിട്ട് നമ്മൾ സംഖ്യയ്ക്കും വേണ്ടിയിട്ട് അമൃതവാഹിനിയെ വഹിച്ച് നടന്നാൽ ചിലപ്പോൾ നാട്ടുകാർ കയ്യൊക്കുന്നു. മുമ്പ് അവർ പറഞ്ഞിട്ടുമുണ്ടല്ലോ, ഇവിടെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നു, നല്ല മനസ്സുള്ള ആളുകളൊക്കെ മതം രാഷ്ട്രീയം ഒക്കെ തൽക്കാലത്തേക്ക് മറന്നുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് ഇത്തരം കുടില ചിന്തകൾക്കെതിരെ ഒന്നിച്ചപ്പോൾ സംഘികൾക്കൊപ്പം നിന്നുകൊണ്ട് സംഘികൾക്ക് അനുകൂലമായി വാദിച്ച് വന്ന ഒരേ ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് കുരുവട്ടൂരി മതക്കാരാണ്. അബ്ദുസമ്മദ് അൻവരിയെ പോലുള്ള ഈ പറഞ്ഞ പമ്പേസ് മൗലൊക്കെയാണ് അക്കാലത്ത് ഈ സംഘിക്കുട്ടന്മാരെ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്. അതിന് കാരണം എന്താണെന്നുള്ളത് ഈ 5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. നമുക്കൊക്കെ അതിന് മുമ്പേ അറിയായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ വ്യക്തമായി അറിയാൻ തുടങ്ങി. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞയച്ചതായ സാഹിബുൽ ബക്കറ്റുകളുടെ അടിസ്ഥാനത്തിൽ അടുത്തേക്ക് പറഞ്ഞയച്ച ഇവന്മാർ പറയുന്നതെങ്ങാനും ജനങ്ങൾക്ക് മുമ്പിൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ, പറയാം ആക്കം പോലെ ആക്കം പോലെ പറയാം, ഒറ്റയടിക്ക് പറഞ്ഞാൽ അത് ചിലപ്പോൾ പയത്തോലി കൊണ്ട് മാത്രമാവില്ല, കട്ടിൽ വലിച്ച് മൂർത്താനടിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ കീശേരിക്കാരൻ സമ്മതൊക്കെ അടവങ്ങ് മാറ്റിയിട്ട് പറയുന്നു, ഞങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തിട്ടുള്ളൂ, ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അംഗീകാരമാകുകയില്ല എന്ന് പറഞ്ഞിട്ട് ഇവനാണ് മിഞ്ഞാന്ന് ആ മുത്തല്ലിം നിന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് അത് ആ സിനിമാ ലോകത്തെ മൊത്തം അംഗീകരിച്ചു എന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മറുപടി. എന്തൊരു ഹതഭാഗ്യമാണ് നിങ്ങൾക്കുള്ളത്.
ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്ത് ഞങ്ങൾ കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ എന്ന് പറഞ്ഞ നൗഷാദിന്റെ ആ വാക്ക് ഓർക്കണം. കളിച്ചത് കാന്തപുരത്തിനോടാ. ബഹുമാനപ്പെട്ട AP ഉസ്താദ്, അത് ആരാ മോനെ? അത് എന്നോട് പറഞ്ഞതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ AP ഉസ്താദ് ആരാന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നോ. ആ AP ഉസ്താദിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നീ നിന്റെ ചാത്തമംഗലം സുലൈമാന്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിച്ചില്ലേ? എന്നിട്ട് പറഞ്ഞില്ലേ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ നിന്നിട്ടുണ്ടെങ്കിൽ അത് അംഗീകാരമാണ്, ചാത്തമംഗലം സുലൈമാന്റെ ഒപ്പം നിന്നു എന്ന് പറഞ്ഞിട്ട് നീ വ്യാഖ്യാനിച്ചതല്ലേ? ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ കുരുത്തക്കേടാണ് എനിക്കിപ്പോൾ ആൽമരം നഷ്ടപ്പെട്ട പ്രേതത്തിനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്ടായ കാരണം. ആ വന്യവയോധികനായ മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദിന്റെ മനസ്സ് വേദനിപ്പിച്ചതിന്റെ ആ ഒരു എന്താ പറയുക, ആ പൊല്ലാപ്പ് എന്റെ കബറിൽ പോകുന്നത് വരെ അതിന്റെ ആ ഒരു വിപത്ത് എന്നെ തേടിക്കൊണ്ടിരിക്കും. ഇപ്പം കണ്ടജ് ഫോട്ടം തെളിവാണെന്ന് പറഞ്ഞാണ് ഇജ്ജ് കൊണ്ടുവന്നത്. അതിനൊക്കെ ഫോട്ടം തെളിവല്ല ഇപ്പം പറയുന്നത്. ഈ എന്തെല്ലാം കാര്യത്തിന് ഫോട്ടോ ഇവിടെ കൊണ്ടുവന്നിരുന്നത്? ഇന്റർനാഷണൽ ബിസിനസ് മാൻ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കൊടുത്തില്ലേ എനിക്ക്, അല്ലേ? ആ ഫോട്ടത്തിനെ പറ്റി ഇപ്പം പറയുന്നത് എന്താണ്? അങ്ങനെ ഒപ്പം നിന്ന ഫോട്ടോ തെളിവില്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ കുരുവട്ടൂരുകൾക്ക് മനസ്സിലാവില്ല. കാരണം തലേന്റെ അകത്ത് തലച്ചോറുമില്ല, തൽസ്ഥാനത്ത് നായിക്കാട്ടാണുള്ളത്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ തലച്ചോറുള്ളവർക്ക് തിരിയും. ഒരാൾ നടന്നു പോകുന്ന സമയത്ത് ഒരാളെ കണ്ടപ്പോൾ അടുത്ത് നിന്ന് എന്താ വർത്താനം എന്ന് ചോദിച്ച സമയത്ത് ആരോ എടുത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കിട്ടാൽ അത് തെളിവാകൂല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ മണിക്കൂർ ചിലവാക്കിക്കൊണ്ട് സംസാരിച്ചിട്ടും ഇവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പം മനസ്സിലായി. ഇപ്പം സാവിയത്തിൽ കുഫേരി ഇവർ വന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോവുകയാണ്. മുമ്പ് TK Hamza എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. TK Hamza എന്ന അയാളുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അയാൾ മത്സരിച്ച സമയത്ത് ചില ആളുകൾ വാദിക്കുന്നത് TK Hamza mark കല്യാണം കഴിച്ചിട്ടില്ല, അയാൾ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ TK Hamza എന്ന് പറഞ്ഞ ആൾ മുസ്ലിമാണെന്നും മാർക്ക് കല്യാണം സുന്നത്ത് കല്യാണമൊക്കെ കഴിച്ചാണെന്ന് പറയാൻ വേണ്ടി എത്രയോ ദിവസങ്ങൾ ഞാൻ നാക്കിട്ടടിച്ചിരുന്നു. സംസാരിച്ചിട്ട് ഗ്രൂപ്പുകളായ ഗ്രൂപ്പുകളിലും അതല്ലാതെ അങ്ങാടികളും കവലകളും ഒക്കെ പറഞ്ഞിട്ടും എന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ സുപ്രഭാതം പത്രത്തിനൊരു പരിപാടി ഉണ്ടാക്കിയപ്പോൾ അയാൾ തന്നെ മുമ്പിലിരിക്കുന്ന സുപ്രഭാതത്തിന്റെ അനുകാളിയിലൊക്കെ അതാ കോമും ജാഹിലും എന്ന് പറഞ്ഞ സമയത്ത് ഇവർക്ക് താനെ മനസ്സിലായി എന്ത് ഞങ്ങളെ ജാഹിലെ എന്ന് വിളിച്ചിങ്ങനെ, അതുകൊണ്ട് ഹംസ മുറിച്ചിങ്ങനെ എന്ന്. അങ്ങനെ കിട്ടണ്ടെന്ന് കിട്ടിയപ്പോഴാണ് ചിലതാണ് തിരിയുള്ളൂ. ആ വിഭാഗത്തിന് അന്നാണ് ഹംസക്ക് മുറിച്ചിങ്ങണെന്ന് ബോധ്യപ്പെട്ടത്, ഏകദേശം 5 കൊല്ലം കഴിഞ്ഞേരാ. ഈ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മിഞ്ഞാ നിങ്ങൾ പിന്നെ അപ്പക്കപ്പള രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം നിങ്ങൾ തന്നെ സ്വന്തം മറുപടി പറയുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ത് ഇന്നലെ പറഞ്ഞത് തെറ്റായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ ഫോട്ടം വെച്ചിട്ട് ചാത്തമംഗലം സുലൈമാന്റെ ഫോട്ടത്തിന്റെ ഒപ്പം ബഹുമാനപ്പെട്ട ഷെയ്ഖുനാന്റെ ഫോട്ടം വെച്ചിട്ട് ഷെയ്ഖുന ചാത്തമംഗലത്തിന് അംഗീകരിച്ചു നിങ്ങൾ സമർത്ഥിച്ചിരുന്നു അല്ലേ?
നിങ്ങൾ കൊണ്ടുവന്ന എല്ലാ ഫോട്ടോസുകളും ബാത്തിലായി, എല്ലാം ബാത്തിലായി മോനെ. തലച്ചോറുണ്ടെങ്കിലേ തീരുള്ളൂ ഈ ഒരൊറ്റ കൗലുണ്ട്. സമദ് അൻവരി എന്ന് പറഞ്ഞാൽ പമ്പേഴ്സ് മാത്രമല്ല മോനെ, ഇപ്പം പമ്പേഴ്സ് എന്ന് വിളിക്കണം. കാരണം അത്രയും വൃത്തികെട്ട സാധനം. ഇനി അള്ളാഹിൻ്റെ ഭൂമിയിൽ ഇജാതി വേറെ സാധനം ഉണ്ടാവില്ല. അതിന് കാരണമുണ്ട്, അത് ഞാൻ ഇപ്പം പറയണില്ല, പിന്നെ പറയും. ഏതാണെങ്കിലും ഓനേതായാലും നമുക്കൊരു വളിച്ച നന്ദി കൊടുക്കുകയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലെങ്കിലും അവൻ പറഞ്ഞല്ലോ, ഒരാളൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു എന്നതുകൊണ്ട് അത് അവരുടെ ആശയത്തെ അംഗീകരിക്കലല്ല എന്ന് ഇപ്പോഴെങ്കിലും വൈകിയെങ്കിലും അവന് ബോധം വന്നല്ലോ. ആ ബോധം വന്നതോടുകൂടി തലച്ചോറുള്ളവർക്കൊക്കെ മനസ്സിലാവും നിങ്ങളാ കൊണ്ടുവന്നിരുന്ന ഫോട്ടോകളൊന്നും അംഗീകാരമല്ല. ഒരാളൊപ്പം നിന്ന് കണ്ട് ചത്തമംഗലം സുലൈമാൻ്റെ ഒപ്പമോ ഇനി അതല്ലെങ്കിൽ കോമാണ്ടിൻ്റെ ഒപ്പമോ മറ്റു കശ്മാണ്ടിൻ്റെ ഒപ്പമോ നിന്നു എന്നതുകൊണ്ട് അവൻ്റെ ആശയം മറ്റുള്ളവർ സ്വീകരിച്ചു കൊള്ളണമില്ല, സ്വീകരിച്ചു കൊണ്ട് നിൽക്കുന്നതല്ല. പൊന്നാരമനെ, ഇത് സമർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ഗ്രൂപ്പിൽ എത്ര മണിക്കൂർ നിന്നു. ഇപ്പം കിട്ടുന്നതാണ് കിട്ടിയപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് സമത് ഇതേ ആശയം എഴുതി വിട്ടു. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഇതിൻ്റെ കാരണം എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദിൻ്റെ കുരുത്തക്കേടാണ് എന്നാ. നിങ്ങളെങ്ങനെ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല.